ഗൈസ്, ഗൈസ്, അടുത്ത വരാലി. ഗൈസ്, അടുത്ത വരാലി. ഗായ്സ്, ഇന്നത്തെ നമ്മുടെ പരിപാടി പുതിയൊരു ഫ്രോഗുമായിട്ട് വന്നിരിക്കുന്നത്. റിയൽ വാരിയറിൻ്റെ ഓക്കി എന്ന് പറയുന്ന ഒരു ഫ്രോഗുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പോൾ അതിട്ട് നമ്മളിത് ഈ കാണുന്ന പാടത്ത് ചേർമീനോ വരാലോ ഒന്ന് ടാർഗറ്റ് ചെയ്ത് നമ്മൾ വന്നിരിക്കുന്നത്. അപ്പം വരാലാണ് അതിൽ കൂടുതലും അടിക്കുന്നത്. നമുക്ക് ഈ ഇടയ്ക്ക് ഒരു ചേർമീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് കൂടി നമ്മൾ ഇട്ടായിരുന്നു ആ ഫ്രോഗിൻ്റെ. അപ്പോൾ ആ ഫ്രോഗ് വെച്ച് ഇന്നൊന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം, നമുക്ക് വല്ലതും കിട്ടുമോ നോക്കാം. അപ്പം നമ്മുടെ റിയൽ വാരിയറിൻ്റെ പോക്കി എന്ന് പറഞ്ഞാൽ മാർക്കറ്റിൽ പുതിയതായിട്ട് ലോഞ്ചായ ഫ്രോഗാണ് ഇത്. അപ്പോൾ ഒരുപാട് പേര് ഇത് ഫിഷിങ് ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ വീഡിയോ ഇടുന്ന കുറച്ച് വൈകിട്ട് നമ്മൾ വീഡിയോ ഇടുന്നത്. നമ്മൾ പൊതുവെ കാസ്റ്റിങ്ങിനൊന്നും പോകുന്നില്ല. ഇപ്പോൾ വർക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് നമ്മൾ പൊതുവെ നമ്മൾ വർക്കിൽ പോകുന്നതുകൊണ്ട് സമയം കിട്ടുന്നില്ല. അപ്പോൾ നമ്മൾ ഇന്നൊന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കും. ഇന്ന് 2 ദിവസം നമുക്ക് ലീവ് കിട്ടിയതുകൊണ്ട് ഒന്ന് ഫിഷിങ്ങിന് ഇറങ്ങിയിരിക്കുക. അപ്പോൾ നമുക്ക് ഫ്രോഗൊക്കെ ഒന്ന് പറഞ്ഞുതരാം. ഫ്രോഗിൻ്റെ വിലയെന്ന് പറഞ്ഞാൽ MRP വിലയെന്ന് പറഞ്ഞാൽ 380 രൂപ. അപ്പോൾ എന്താണ് നിങ്ങൾക്ക് കാണാം. അപ്പം ഫ്രോഗ് 7 ഗ്രാമോ 5 സെൻറ്റിമീറ്ററോ. പോക്കി എന്നാണ് ഫ്രോഗിൻ്റെ പേര്, റിയൽ വാരിയറിൻ്റെ പോക്കി. അപ്പം ഇത് വന്നിരിക്കുന്ന കളർ എന്ന് പറഞ്ഞാൽ ഓറഞ്ച് കളറും പിന്നെ സൈഡിലൊരു പുള്ളി പുള്ളി ഡോട്ടും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ സ്പിന്നർ എന്ന് പറഞ്ഞാൽ അതേ റൗണ്ടിൽ വന്നിട്ടൊരു ഹോള് വന്നിട്ടുള്ളത്. ഈ സ്പിന്നറിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വെള്ളം നല്ലപോലെ ബളബളബളാന്ന് പറഞ്ഞ് അടിച്ചു വരും. അതാകുമ്പം മീൻ ആ ഏരിയയിൽ എവിടെയെങ്കിലും ചേറുമീൻ വരാൽ അങ്ങനെയുള്ള മീനുകൾ കൂടുതലും പ്രഡേറ്റർ മീനാണല്ലോ കൂടുതൽ ആ ഏരിയയിലൊക്കെ ഉണ്ടെങ്കിൽ അടി പൊട്ടും പെട്ടെന്ന്. അപ്പോൾ അതിങ്ങനെ വലിക്കുമ്പോൾ മീൻ അടിക്കും. അപ്പോൾ നമ്മൾ ഇന്ന് ഇത് വെച്ചാണ് ഇന്ന് കാസ്റ്റിങ് ചെയ്യാൻ പോണത്. അപ്പോൾ നമുക്ക് വല്ലതും കിട്ടുമോയെന്നറിയത്തില്ല, നമുക്ക് നേരെ വെടിയിലോട്ട് പോകാം. അപ്പം നമ്മുടെ ഫ്രോഗ് നമ്മൾ ഈ കാണുന്ന പുഞ്ചയിലൊന്ന് കാസ്റ്റ് ചെയ്യാൻ പോവുക. ഈ പുഞ്ചയിലൊക്കെ ഇപ്പം മഴ സമയത്ത് വെള്ളം കയറി കിടക്കുന്ന ടൈമിൽ വരാലൊക്കെ അടിക്കാൻ ചാൻസ് ഉണ്ട്. ആണ്ട്രാ ഒരു വരാലാണെന്ന് തോന്നുന്നു ഓടി വന്ന് സൈഡിൽ നിന്ന് വന്നാണ്ടോ. വരാൽ പിടിക്കാൻ അടിപൊളി ഫ്രോഗാന്ന് തോന്നുന്നത്.
എറിഞ്ഞത് വേറെ സ്ഥലത്താണ് പോയി വീണത്. അതുകൊണ്ട് ഞങ്ങളുടെ മുന്നിലൊരു സാധനം നിൽക്കുന്നുണ്ടത്.
ഇനി അതിന്റെ ഇടി കാണുന്നു.
ഗായ്സ്, ഇതാ കാണുന്ന സ്പോട്ടിൽ ഒരു സ്ട്രൈക്ക് ഉണ്ട്. അപ്പം അങ്ങോട്ടൊന്ന് എറിഞ്ഞു നോക്കാം. വരാ നമ്മുടെ സംശയത്തിൽ തോന്നുന്നത്. ഓ, എന്താണ് ഗായ്സ് കിട്ടാത്തത്? ശ്ശേ, ഫ്രോഗ് അടിച്ച് ചമ്മന്തിയാക്കി. ചെറിയ വരാലാന്ന് തോന്നുന്നു, വലിയ വലുപ്പമില്ലാത്ത. ഗൈസ്, ആണ്ടാ ഒറ്റടിയിൽ വരാനെ പൊക്കി. നമ്മുടെ പോക്കിയുടെ ഫ്രോഗിൽ, പോക്കിയുടെ ഫ്രോഗ് ചുളുങ്ങിപ്പോയി. ഇത് കണ്ടോ, കാണിച്ചു തരാം. വലിയ വലുതൊന്നുമല്ല, മീഡിയം ടൈപ്പ് വരാല. ഇത് നമുക്ക് ഇത്രയും പെട്ടെന്ന് അടിച്ച വരാലി ഒരെണ്ണത്തിന് അങ്ങനെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ പൊക്കിയുടെ ഫ്രോഗിൻ്റെ കോലം കണ്ട. ഗൈസ്, അടുത്ത വരാലി നമുക്ക് കിട്ടിയിട്ടുണ്ട് പോക്കിയുടെ ഫ്രോഗി. ടട്ടൻ ടൺ ടൺ ടൺ. ദാ പോക്കിയുടെ ഫ്രോഗ് അടിച്ച് മിഴുങ്ങിയ വരാലി. നാടൻ വരാലി കണ്ടോ, വിയറ്റ്നാമി ഒന്നുമില്ല, നാടന. ഗൈസ്, നമുക്ക് മൂന്നാമത്തെ വരാലി ദേ അതേ സ്പോട്ടിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. എല്ലാം ഒരേ ടൈപ്പ് വലിപ്പമുള്ള. ദാ നമുക്ക് മൊത്തം മൂന്നെണ്ണമായിട്ടുണ്ട് കണ്ടോ. ഇപ്പം കിട്ടിയ വരാലി എല്ലാം നാടനാ കേട്ടോ. നമ്മുടെ പോക്കിയുടെ ഫ്രോഗിലാണ് എല്ലാം കിട്ടുന്നത് കണ്ടല്ലോ. ചേർമീനും വരാലും എല്ലാം ഒരേപോലെ അടിക്കാൻ പറ്റിയ ഫ്രോഗാണിത്. അപ്പം ഫ്രോഗ് നമുക്ക് പഴയ സ്ഥിതിയിലോട്ട് ആക്കണം. എന്തേ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ പഴയ സ്ഥിതിയിലോട്ടാവും.
ഇത് നമുക്ക് ചേർമീൻ കിട്ടിയായിരുന്നു. അപ്പോൾ അത് ഷോർട്ട് വീഡിയോ നമ്മൾ യൂട്യൂബിലിട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് കയറി കണ്ടു നോക്കുക. കാരണം ഇത് ചേർമീനും കിട്ടുന്ന കേട്ടോ ഈ ഫ്രോഗിൽ. അപ്പോൾ ഇതിൻ്റെ ഷോപ്പിൻ്റെ നമ്പരൊക്കെ വേണമെങ്കിൽ ഇട്ടേക്കാം. അപ്പം ദേ പഴയ സ്ഥിതിയിലോട്ട് നമ്മൾ ഫ്രോഗാക്കിയിട്ടുണ്ട്. ഇനി ഒന്നും കൂടെ ഈ സ്പോട്ടിൽ എറിഞ്ഞു നോക്കാം. ഈ ഒരു സ്പോട്ടിലെ ഇത്ര ഭാഗത്ത് മീൻ നിപ്പുണ്ട്. ഓ ഗൈസ് പോയി. അങ്ങോട്ട് വന്നില്ലല്ലോ ചേട്ടാ. അതിന് വലയിൽ ഞാൻ മീൻ എടുത്തില്ലല്ലോ, ഞാൻ ചൂണ്ടയിട്ടല്ലേ പിടിക്കുന്നത്. ഗായ്സ്, അങ്ങനെ നമ്മൾ ചൂണ്ടിടാൻ പോയപ്പോൾ ഒരു ചേട്ടൻ വന്നിട്ട് പറഞ്ഞ് അവിടെ ചൂണ്ടയിടല്ലെന്ന്. അത് മഴവെള്ളം കയറി കിടക്കുന്ന ഒരു കണ്ടമാണ്. ആ കണ്ടത്തിൽ എല്ലാവരും വന്ന് ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്നേ. നമ്മളെന്താ ചൂണ്ടയിട്ടെന്നറിയ അങ്ങനെ പറഞ്ഞതെന്ന് നമുക്ക് മനസ്സിലായി. സംഭവം എന്ന് പറഞ്ഞാൽ നമുക്ക് അവിടുന്ന് ചറപറ വരാൽ കിട്ടുന്നുണ്ടപ്പം പുള്ളിക്ക് ഇഷ്ടപ്പെടുന്നില്ല. പുള്ളി കൂട് വലയൊക്കെ വെച്ച് പിടിക്കുന്നേ. പുള്ളി വല വെച്ച് പിടിക്കുന്നതിന് നമുക്കെന്താണെന്നറിയില്ലല്ലോ. നമ്മൾ പാടുപെട്ട് ചൂണ്ടയിട്ടിട്ടാണ് നമ്മൾ മീൻ പിടിക്കുന്നത്. പുള്ളി അവിടെ കിടന്ന് പറഞ്ഞ് നമ്മളത് മൈൻഡ് ചെയ്ത് നമ്മളവിടെ തന്നെ നിന്ന് കാസ്റ്റ് ചെയ്തു.
ഗായ്സ്, സൈസ് വരാലടിച്ചിട്ടുണ്ട്. എൻ്റെ മോനെ, നമ്മുടെ പോക്കിയിൽ നമ്മുടെ പോക്കിയുടെ ഫ്രോഗിൽ അടിച്ച വരാലിനെ നോക്കിയേ. ഇത് ഒറിജിനൽ നാടൻ വരാല്. അങ്ങ് അടിച്ചത് കേട്ടത് ആ കാണുന്ന സ്പോട്ട് ചെയ്ത്. അത്യാവശ്യം നല്ല വിളഞ്ഞ വരാല്, വലിയ നീളമില്ല, വണ്ണമുണ്ട്. ഇതാണ് നാടൻ വരാല്. കണ്ട, ഇവിടെ കിട്ടുന്ന എല്ലാം നാടൻ വരാല, വിയറ്റ്നാമി വരാലൊന്നും ഇല്ല കേട്ടോ. അപ്പം നമുക്ക് മറ്റവന്മാരെ എടുത്തോണ്ട് വരാം. നമ്മളിത് ഇവിടെ കാസ്റ്റ് ചെയ്യാൻ വന്നപ്പോൾ ദേ ഇവിടെ രണ്ട് പയ്യന്മാർ ഇപ്പോൾ ഉണ്ടായിരുന്നു. നമ്മുടെ ഇരിക്കുന്ന സെയിം ഫ്രോഗ് അല്ലേ, പൂക്കി.
ഉഗി.
ഇതിപ്പോൾ ഞാൻ ഇമ്മാർക്ക് കൊടുത്തതും ഒന്നുമല്ല, ഇമ്മാർ തന്നെ മേടിച്ച ഫ്രോഗ്. എവിടെ നിന്ന് മേടിച്ചാണ് ഇത്?
ഇത് എടത്തോയിന്ന് SN ടാക്കിൾസ്, SN tackles.
ഇടത്തുപോയെന്ന് മേടിച്ചല്ലേ? Real വാരിയറിൻ്റെ അല്ലേ?
ആ.
റിയൽ വാരിയറിൻ്റെ പൂക്കി എന്ന് പറയുന്ന നമ്മുടെ ഇരിക്കുന്ന സെയിം ഫ്രോഗ്. ഇതേ നമുക്കിപ്പം 4 വരാൽ കിട്ടുന്ന വീഡിയോ നമ്മൾ എടുത്തായിരുന്നു. അപ്പോൾ നമ്മൾ വേറെ സ്പോട്ടിൽ ഇടാൻ വന്നപ്പോൾ ദേ രണ്ട് പേര് ഇവിടുന്ന് കാസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവന്മാർക്ക് കിട്ടിയ വരാലതെ ഫ്രോഗ് ഒന്ന് നല്ലതൊന്ന് കാണിച്ചു കൊടുത്തടാ. കണ്ട കണ്ട, ഇത് നാടൻ വരാലാ കേട്ടോ, മറ്റേ വരാലൊന്നുമില്ല. അപ്പം ദേ ഇവനാണ് കിട്ടിയത്. ഇവൻ ദേ അവിടുന്ന് പിടിച്ചോണ്ട് വന്നത്. പിടിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയില്ല. നമുക്കിത് ഇവിടുന്ന് കാസ്റ്റ് ചെയ്ത് നോക്കാം നമ്മൾ. ആ സൈഡിൽ നിന്ന് വന്നിട്ടുണ്ട്, ഞാൻ കാണിച്ചുതരാം. നിനക്ക് കിട്ടിയ പോലത്തെ അല്ല വരാലായിരിക്കും. ദേ ഈ സൈഡിലുണ്ട്. അപ്പം നമുക്ക് കിട്ടിയ വരാലിനെല്ലാം കൂടെ ദേ ചേട്ടൻ്റെ പേരെന്താ? ജോസ് അല്ലേ?
ജോണി.
ആ ജോണിച്ചേട്ടൻ്റെ കടയിൽ ഇനി നമ്മൾ വെറൈറ്റി ആയിട്ട് ഇവിടെ കൊണ്ട് കൊടുക്കും വരാലിനെ. ഇടയ്ക്ക് വേറൊരു കടയിലാണ് കൊടുക്കുന്നത്.
ആ അല്ലേ? ആ.
അപ്പോൾ അതെ നമ്മളിന്ന് ഈ ചേട്ടനായിട്ട് ദേ വരാലിനെ കുടഞ്ഞിട്ട് കൊടുക്കാം. ചേട്ടൻ തന്നെ കുടഞ്ഞിട്ടു. അപ്പം നമ്മളിങ്ങനെ പിടിക്കുന്ന വീഡിയോ ഉണ്ട്. ഇതേ അത് കിട്ടിയ വരാൽ ഇതൊരു 8-9 വരാലുണ്ട്. ഇപ്പം കിട്ടിയതിൽ ഏറ്റവും വലുതിനെ എടുത്തിടുക.
പിന്നെ ചത്തു കടിച്ചു അങ്ങോട്ട് ഒന്നുണ്ടോ?
അത് വീട്ടിൽ കിടന്ന വരാല, ഞാൻ അതിൻ്റെ കൂട്ടത്തിൽ എടുത്തിട്ടോണ്ട് വന്നേ.
ആ, അല്ലാതെ അത് ചത്തു പോകും എന്നല്ലേ?
അല്ല എടുത്തു, അതെന്തെങ്കിലും കുറച്ച് തന്നാൽ.
മാറി മാറി. ആ.
അപ്പോൾ നമുക്ക് കിട്ടിയ വരാൽ കണ്ട ഇതാണ്. ആ ഇവിടെ നല്ല വെട്ടമുണ്ട് കേട്ടോ. വരാൽ കൊടുത്തിട്ട് കിട്ടിയ പൈസയാണ് ഇത് 3 കിലോ.